Hi friends, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ വീണ്ടും ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് മന്ത് ലാസ്റ്റ് വീക്കാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണേ. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ക്രോഷ്യ വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈസുകൾ അവൈ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. സ്ലീവ്ലെസ് കുർത്തിയാണേ. ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റൂബി കോട്ടൺ ആണ് മെറ്റീരിയൽ. വീനക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ മീഡിയം ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെ നെക്ക് ഇങ്ങനെ റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു ചെറിയ വി നെക്കാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സലും ആണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ബിഗ് സൈസ് കുർത്തിയാണ് കേട്ടോ. ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ലെങ്ത് ഫോർട്ടി സെവൻ ആണ് വന്നിട്ടുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ത്രീ എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ടു പീസ് ആണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ. ബോട്ട് നെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആണ്. Sleeve three fourth sleeve attached ആണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ്, കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. റയോണും കൂടെ ചേർന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ത്രീ ഇങ്ങനെ ബോട്ടം ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്.
ലാർജ് ആണ് സൈസ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും ടു പീസ് സെറ്റ് ആണേ. നല്ലൊരു ബ്ലൂ ആണ്. നെക്കിൽ ഇങ്ങനെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. കോട്ടൺ ആണ്, കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ്ങും കോട്ടൺ ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടം ആണ്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ചിത്രാ സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ബോഡി ഫുള്ളായിട്ട് ചെറിയ ചെറിയ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വൈൻ ഷെയ്ഡാണേ. ദുപ്പട്ട ഇങ്ങനെയാണ്, നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. നല്ല പ്യുവർ ആയിട്ടുള്ള നെറ്റ് കോട്ടയാണ്. പക്ഷെ ഇതിനൊരു ഡാമേജ് ഉണ്ട് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ഡാമേജ് ചെറിയൊരു ഡാമേജ് ആണ്. ഇങ്ങനെ ഈ വർക്കിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു കളർ ഫെയ്ഡ് വന്നിരിക്കുന്നതാണേ. മടക്കുപാട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഐറ്റം ആയിരുന്നു. ദുപ്പട്ട എനിക്ക് നല്ല ഹെവി ദുപ്പട്ടയാണേ. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു കളറാണേ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ, നല്ല സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതും ഒരു ഡാമേജ് ആണ്. ഡാമേജ് ഞാൻ പറയാം. ഇത് നല്ലൊരു വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറുമാണ് കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോ കളറാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ടയ്ക്കാണ് ഡാമേജ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇവിടെ ഒരു നൂലുകേട് വന്നേക്കുന്നതാണ്. പെട്ടെന്ന് അറിയത്തില്ല കേട്ടോ. പെട്ടെന്ന് അറിയത്തൊന്നുമില്ല. ഒരു നൂലിന്റെ ഒരു പ്രശ്നം വന്നേക്കുന്നതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണേ. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. അതിലിങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ലൊരു യെല്ലോ ആണ്. പ്യുവർ ആയിട്ടുള്ള ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇത് ഡ്രൈ വാഷ് ചെയ്യണം കേട്ടോ. താഴെ ഭാഗത്തായിട്ട് ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഡ്രൈ വാഷ് ചെയ്യേണ്ട മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടെ ബോട്ടോ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സിൽക്കാണ് മെറ്റീരിയൽ. ചോക്ലേറ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ താഴെ ഭാഗത്തായിട്ടാണ് കട്ട് വർക്കാണ്, നല്ല വീതിയിലുള്ള കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്.
ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളർ ക്രേപ്പ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നെറ്റ്കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് അതിൽ പോയിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ നെറ്റ്കോട്ടയാണ്, അതിലിങ്ങനെ ത്രെഡ് വർക്ക് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പിങ്ക് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. കട്ട് വർക്കും കുഞ്ഞ് ഒരു വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കാണ്. ദുപ്പട്ട ഇതെങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ബ്ലൂ ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു ഒരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഉള്ള അടിപൊളി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇതാ ഈ ഒരു കളറാണ്. ക്രേപ്പാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ബുട്ട വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നെറ്റ് കോട്ടയാണ് ദുപ്പട്ട. ബോട്ടം വരുന്നത് ഈ ഒരു കളറ് കോട്ടൺ മെറ്റീരിയൽ ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്ക് വന്നിട്ടുണ്ട്. വിചിത്ര സിൽക്കിന്റെ തന്നെ പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ്. സ്കാലപ്പ് വർക്കും ഫുള്ളായിട്ട് ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. പ്രൈസ് ഏറ്റവും നല്ലൊരു പ്രൈസ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു കോഫി ബ്രൗണിനും മെറൂണും കൂടെ കളർ ചേർന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് സെയിം ത്രെഡ് വർക്കും കട്ട് വർക്കും ആണ് വന്നിട്ടുള്ളത്. ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട വൺ സൈഡിൽ ഹെവി വർക്കാണ് ദുപ്പട്ടയ്ക്ക് വന്നിട്ടുള്ളത്. പ്രൈസ്
ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് കട്ട് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട വൺ സൈഡിൽ ഹെവി വർക്കാണ് കേട്ടോ ദുപ്പട്ടയില്.
ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണേ. മെഹന്തി ഗ്രീൻ്റെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല പ്രീമിയം ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ ഇത്. ഇതൊരു ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ല ഡാർക്ക് പീച്ച് കളറാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ബോട്ടം അറ്റാച്ച്ഡ് അല്ല. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്, സോഫ്റ്റ് ആയിട്ടുള്ള. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്, യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്തോട്ട് ഇങ്ങനെ ഒരു ഡബിൾ ഷെയ്ഡായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. അതിട്ട് ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ. ബോട്ടം ഇങ്ങനെ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. നെക്കിന്റെ ഭാഗത്ത് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ വർക്കുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്ക് മെറ്റീരിയൽ ആണ്. എന്നിട്ട് അതില് ഹക്കോബ വർക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വീനെക്കായിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷെ ഇത് ലാർജുകാർക്ക് വരെ യൂസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. ഈ ലാർജ് വരെ ഉള്ളവർക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു കളർ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ താഴെ ഭാഗത്ത് ഇതേ ഇങ്ങനെ ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രേ ഷെയ്ഡാണേ. ദുപ്പട്ട ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇതേ അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ. ഒരു വൈൻ ഷെയ്ഡാണേ. ഫുള്ളായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഓർഗാൻസയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു കളർ ക്രേപ്പ് ആണ് മെറ്റീരിയൽ. സാൻഡൂൺ മെറ്റീരിയൽ സിൽക്ക് ആണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറും ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ഇതാ ഇങ്ങനെ, അല്ല നെക്കല്ല, ദുപ്പട്ട വരുന്നത് ഓർഗൻസ ദുപ്പട്ടയാണ്. അതിലിങ്ങനെ കട്ട് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇത് ഇങ്ങനെ ഒരു ക്രേ കോട്ടൺ സിൽക്ക് ആണ് മെറ്റീരിയൽ. ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബാത്തിക് പ്രിന്റ് ആണേ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ബോട്ടം ഈ കളർ സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank.